മന്ത്രി പി പ്രസാദിന്റെ വീട്ടിലേക്ക് ഭാരതാംബയും പൊക്കിപ്പിടിച്ചു ചെന്ന സംഘികളെ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട്. ദൃശ്യം പുറത്തു വന്നു. അതും സി പി ഐക്കാർ മന്ത്രിയുടെ വീടിനടുത്തായിട്ട് ഇറങ്ങി അങ്ങോട്ട് നിന്നതേ ഉള്ളൂ. എടപ്പാൾ ഓട്ടത്തെ അനുസ്മരിക്കുന്ന ഓട്ടമാണ്, അല്ലെങ്കിൽ എസ്കേപ്പാണ് ചാരുമൂട്ടിൽ സംഘികൾ നടത്തിയിരിക്കുന്നത്. അതിനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്നുണ്ട് സംഘികളുടെ ചാരുമൂട് ഓട്ടമെന്ന്.
ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയ പരിവാർ തെമ്മാടികളെ, ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയ, ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയ ഒറ്റുകാരെ ചെറ്റകളെ, ഒറ്റുകാരെ ചെറ്റകളെ.
ആളറിഞ്ഞ് കളിക്കട എന്ന് പറയാറില്ലേ? സംഘികൾ ഒരു ആവേശത്തിൽ കാട്ടിക്കൂട്ടുന്നതാണ്. കിടന്ന് വാങ്ങിക്കൂട്ടാൻ വേണ്ടിയുള്ള ആവേശം മാത്രമാണ്. കാര്യം ഇത് ഊപ്പിയാണെന്നോ അല്ലെങ്കിൽ രാജസ്ഥാനാണെന്നോ വല്ല തോന്നലും ഉണ്ടെങ്കിൽ, ആ മനോഭാവത്തിലാണ് ഇറങ്ങുന്നതെങ്കിൽ സ്വപ്പ കാര്യം മനസ്സിലാക്കുന്നൊരവസ്ഥയുണ്ടാകും. ഇത് നാട് വേറെയാണ്, കേരളമാണ്. ഇപ്പോഴും ചാണകത്തെ നൂറ് മീറ്റർ അകലെ നിർത്തുന്ന രാഷ്ട്രീയമാണ് ഈ നാടിനുള്ളത്. അവിടെ വന്നിട്ട് നാല് മൂന്ന് ഏഴ് പേര് വെച്ചിട്ട് ഇത് സംഘിസ്ഥാനാക്കി കളയാമെന്നുള്ള വിചാരം വല്ലതും ഉണ്ടെങ്കിൽ ഊപ്പാട് വന്നു പോകുമെന്ന് മാത്രമാണ് ആ ദൃശ്യം തെളിയിക്കുന്നത്. ഗവർണറായിട്ടുള്ള ആനയെ പേടിച്ചില്ല, പിന്നെയല്ലേ ആന പിണ്ടത്തെ. അതാണ് സി പി ഐക്കാർ അവിടെ അവലംബിച്ചൊരു ശൈലി.